വാക്കുകൾ വളരെ പ്രധാനമാണെന്ന് തോന്നുന്നു. ഒരൊറ്റ വാക്ക് കൊണ്ട് ആളുകളെ സന്തോഷിപ്പിക്കാൻ കഴിയും, ഒരൊറ്റ വാക്കുകൊണ്ട് അവരെ വേദനിപ്പിക്കാനും കഴിയും. ഒരു ഭർത്താവിനും ഭാര്യയ്ക്കുമിടയിൽ പോലും ഒരൊറ്റ വാക്കുകൊണ്ട് അവരുടെ മുഖങ്ങൾ തിളങ്ങുകയും ശോഭിക്കുകയും ചെയ്യും. കുടുംബങ്ങൾ ഒറ്റ വാക്കാൽ നശിപ്പിക്കപ്പെടുന്ന വാർത്തയും അയൽരാജ്യങ്ങളിലോ രാജ്യങ്ങളിലോ ഉള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള വാർത്തകളും കാണുമ്പോൾ ജീവിതത്തിൽ വാക്കുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിശ്വാസമുള്ള ഒരു ജീവിതം നയിക്കുന്നതിൽ വാക്കുകൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ഉൽപ്പത്തി പ്രകാരം ആദാമിന്റെ കാലം മുതൽ സാത്താന്റെ ഒരൊറ്റ വാക്ക് കാരണം മരണമുണ്ടായി. എന്നാൽ ദൈവം ഈ ചരിത്രത്തിന്റെ ആരംഭം അടയാളപ്പെടുത്തിക്കൊണ്ട് തന്റെ വചനത്തിലൂടെ ജീവൻ നൽകിയിരിക്കുന്നു. ദൈവം വെളിച്ചമാണ്, നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാണ്. വെളിച്ചത്തിന്റെ മക്കളെന്ന നിലയിൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം പ്രദർശിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും കൃപയും വിശുദ്ധിയും ഉള്ളവരായിരിക്കണം. ദോഷകരമായ ഒരു വാക്കുപോലും നമ്മുടെ വായിൽ നിന്നു പുറപ്പെടാൻ അനുവദിക്കരുതെന്ന് ബൈബിൾ പറയുന്നു. എന്നാൽ മറ്റുള്ളവരെ അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി കെട്ടിപ്പടുക്കുന്നതിന് സഹായകമായത് മാത്രം പറയുക, അത് കേൾക്കുന്നവർക്ക് പ്രയോജനം ചെയ്യും. അന്ധകാരത്തിൽ നമ്മുടെ സ്വന്തം മോഹങ്ങളെ പിന്തുടരുന്നതിനു പകരം നാം നമ്മുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയും നമ്മുടെ പ്രവൃത്തികളിൽ എളിമ കൊണ്ടുവരികയും വേണം. മൃദുവായ ഉത്തരം കോപത്തെ അകറ്റുന്നു, കഠിനമായ വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും പകരം ബഹുമാനിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷം നൽകുകയും ചെയ്യുന്ന വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ കോപം ഇല്ലാതാക്കാൻ കഴിയും. നമുക്ക് സന്തോഷം പകരുന്ന വാക്കുകൾ മാത്രമല്ല, മറിച്ച് കേൾക്കുന്ന വ്യക്തിക്കും സന്തോഷം പകരുന്ന വാക്കുകളിൽ നാം സംസാരിക്കണം. നാം മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ അവർ സത്യം കേൾക്കുകയും വിശ്വാസത്തിൽ ബലഹീനരായവർ വളരുകയും ചെയ്യും. വാക്കുകളാൽ വേദനിപ്പിക്കപ്പെടുന്നത് നമ്മുടെ വിശ്വാസജീവിതത്തിലെ ഒരു പ്രധാന പ്രശ്നമാണ്. അവരുടെ വിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ വേദനിപ്പിക്കുന്ന വാക്കുകൾ കാരണം ഒരാൾ സഭയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുകയാണെങ്കിൽ അത് ഒരൊറ്റ വാക്കുകൊണ്ട് ഒരു ആത്മാവിനെ നശിപ്പിച്ചതുപോലെയാണ്.
നമ്മുടെ വാക്കുകൾ വേദന കൊണ്ടുവരുമോ അതോ സന്തോഷം കൊണ്ടുവരുമോ എന്ന് വിവേചിക്കുവാൻ നമുക്ക് സാധിക്കണം. വാക്കുകളാൽ രക്ഷിക്കപ്പെട്ട ചില ആളുകളില്ലേ? യേശു ക്രൂശിക്കപ്പെട്ടപ്പോൾ അവിടുത്തേക്കു വേണ്ടി സംസാരിച്ച കള്ളൻ ന്യായപ്രമാണദാതാവായ ദൈവത്തിൽ നിന്നുള്ള വചനത്താൽ ഉടനെ രക്ഷിക്കപ്പെട്ടു. അതിനാൽ കൃപാപൂർവം സംസാരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അനേകം ആത്മാക്കളെ രക്ഷിക്കാൻ കഴിയും. നിങ്ങൾ സ്വർഗരാജ്യത്തിലെ രാജകീയ പുരോഹിതവർഗമാണ്. രാജാധിരാജാവായ ദൈവത്തിന്റെ മക്കൾ എന്ന നിലയിൽ നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും നിങ്ങൾ വിശുദ്ധരായിരിക്കണം. ഈ ഭൂമിയിൽ മാന്യരായിരിക്കണമെങ്കിൽ ആത്മനിയന്ത്രണം ആവശ്യമുള്ള നിരവധി കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യുന്നത് തുടക്കത്തിൽ നല്ലതായി തോന്നിയേക്കാം, പക്ഷേ ഒടുക്കം നിങ്ങൾക്കായി യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചുവച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങൾ ദൈവവചനം അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ള അതിഗംഭീരമായ നിധി നഷ്ടമാകും. വചനം അനുസരിക്കുന്നതിന്റെ ഫലം സ്വർഗീയ കനാനാണ്, അതായത് സ്വർഗരാജ്യം. ദൈവം ഇസ്രായേല്യരെ കനാൻ ദേശത്തേക്ക് നയിച്ചപ്പോൾ അവർ ആ പ്രക്രിയയിൽ വളരെയധികം പരാതിപ്പെട്ടു. ആത്യന്തികമായി അവരെ അനുഗ്രഹിക്കുവാനായി 40 വർഷം മരുഭൂമിയിലൂടെ നടക്കുക എന്നത് ദൈവത്തിന്റെ ഉദ്ദേശം ആയിരുന്നില്ലേ? നാം പരാതികൾ ഉന്നയിക്കരുത്. നാം പ്രവചനങ്ങളിൽ വിശ്വസിക്കുകയും നന്ദിയുള്ളവരായിരിക്കുകയും വേണം. നമുക്ക് മനോഹരമായ വാക്കുകൾ സംസാരിക്കുകയും ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതുപോലെ മനോഹരമായ പാദങ്ങളുള്ളവരായിരിക്കുകയും ചെയ്യാം. നിത്യജീവന്റെ സത്യം, പുതിയ നിയമത്തിന്റെ പെസഹ. ഈ സത്യം നമുക്ക് കൊണ്ടുവന്ന പരിശുദ്ധാത്മാ യുഗത്തിലെ രക്ഷകനായ ക്രിസ്തു അൻസംഗ്ഹൊങ്ങിനെക്കുറിച്ച് അറിയാത്തവരോട് നമുക്ക് ജാഗ്രതയോടെ പഠിപ്പിക്കാം. ദൈവം നമ്മുടെ ജീവനെ വിലമതിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തെ വിലയേറിയതായി കണക്കാക്കുമ്പോൾ അവരെ സഹായിക്കാനും അവരുമായി വചനം പങ്കിടാനും നാം പ്രേരിതരാകുന്നു. ദൈവത്തെപ്പോലുള്ള ഒരു ഹൃദയമുണ്ടായിരിക്കുന്നത് സമൃദ്ധമായ സുവിശേഷവൽക്കരണത്തിലേക്കും ഫലം പുറപ്പെടുവിക്കുന്നതിലേക്കും നയിക്കുന്നു.
സ്വർഗരാജ്യത്തിൽ പൗരത്വം ഉള്ള നിങ്ങളെ തന്റെ മഹത്വം പ്രതിഫലിപ്പിക്കുന്ന ജീവികളായി രൂപാന്തരപ്പെടുത്തുന്നതിന് കൃപയുടെയും സദ്ഗുണത്തിന്റെയും വാക്കുകൾ മാത്രം സംസാരിക്കാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെട്ടു. പെട്ടെന്നു കോപിക്കുന്നവരെ എളിയ ഹൃദയമാക്കുകയും കഠിനമായി സംസാരിക്കുന്നവരെ മൃദുവായ വാക്കുകൾ പറയുന്നവരാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ദൈവം അവരെ ശുദ്ധീകരിച്ചു കൊണ്ട് സുന്ദരമാക്കുന്നു. മാറ്റാൻ പ്രയാസമുള്ള ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവായി എന്നെ കൂടുതൽ സൗമ്യമായി സംസാരിക്കാൻ അനുവദിക്കൂ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവം എല്ലാം കേൾക്കുന്നു. ദൈവത്തിന്റെ ശുദ്ധീകരിക്കുന്ന സ്നേഹത്തെ ഒരു പ്രയാസമായി നാം കാണരുത്, മറിച്ച് അവിടുന്ന് നമ്മെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിനെയോർത്ത് നന്ദിയുള്ളവരായിരിക്കുക. എപ്പോഴും ഊഷ്മളവും വിനീതവുമായ വാക്കുകളാലും അവ കേൾക്കുന്നവർക്ക് പ്രസാദകരവും കൃപയുള്ളതുമായ വാക്കുകളാലും അനുഗ്രഹം കൊണ്ടുവരുന്ന വാക്കുകളാലും സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്ന വാക്കുകളാലും ദൈവത്തെ പ്രസാദിപ്പിക്കുക. അങ്ങനെ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാകും.